അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, ഈശോയുടെ പുൽക്കൂട്ടിലേക്കുള്ള യാത്രയിലാണല്ലോ നമ്മൾ. നമുക്കൊരുപാട് ധ്യാനങ്ങളും വിചിന്തനങ്ങളും ഈ ദിവസങ്ങളിൽ പരിശുദ്ധ സഭ നൽകിക്കൊണ്ടിരിക്കുക. ഇന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പ്രചോദിപ്പിക്കുന്ന ഒരു കാര്യം ഇതാണ്: കർത്താവ് നിനക്ക് വേണ്ടതൊക്കെ നീ ജനിക്കുന്നതിന് മുമ്പ് തന്നെ അവിടുന്ന് ക്രമീകരിച്ചിരിക്കുക. മക്കൾക്ക് വേണ്ടത് മാതാപിതാക്കൾ ക്രമീകരിച്ച് വെക്കാറുണ്ടല്ലോ. മക്കൾക്ക് വേണ്ടിയിട്ടാണ് മാതാപിതാക്കൾ അധ്വാനിക്കുന്നത്. ഒരു കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പേ അതിന് ജീവിക്കാൻ വേണ്ടത്, അതിനാവശ്യമുള്ളതൊക്കെ അപ്പനും അമ്മയുമൊക്കെ ശേഖരിച്ച് വെക്കുന്നതിനേക്കാളും എത്രയോ അധികമായിട്ട് നിന്റെ ദൈവം നിന്റെ ജീവിതത്തിന് ആവശ്യമായത് ശേഖരിച്ചു വെക്കുന്നു. ദൈവമക്കളെ, ഒരുപക്ഷെ ഒരു മാതാപിതാക്കൾക്ക്, ഒരു കുടുംബത്തിന് സമ്പത്ത് ശേഖരിച്ചു വെക്കാൻ പറ്റും. അതിനപ്പുറത്ത് എന്തെങ്കിലും ശേഖരിച്ചു വെക്കാൻ പറ്റുമോ? അറിയില്ല. ഒരു നല്ല ജീവിതം വേണമെങ്കിലാകാം, ഒരു മാതൃകാപരമായ ജീവിതം, ഒരു നല്ലൊരു കുടുംബ പേര്, നല്ലൊരു ജീവിത സാഹചര്യം. ഈ സൂക്ഷിച്ചു വെച്ച കുടുംബ പേരെപ്പം വേണമെങ്കിലും വിട്ടുപോകാം. നീ സൂക്ഷിച്ചു വെച്ച സമ്പത്ത് എപ്പം വേണമെങ്കിലും വിട്ടുപോകാം. പക്ഷെ ദൈവം ശേഖരിച്ചു വെക്കുന്നത് അതൊരിക്കലും നഷ്ടപ്പെട്ടു പോകാത്തതാണ്. ദൈവം ശേഖരിച്ചു വെച്ചിരിക്കുന്നത് സ്വർഗരാജ്യമാണ്. Nobody can destroy the kingdom of God. ദൈവരാജ്യം, നിനക്ക് വേണ്ടി ദൈവം ഒരുക്കുന്ന ദൈവരാജ്യത്തെ നശിപ്പിക്കാൻ ആർക്കും പറ്റില്ല. ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത് ദൈവാത്മാവിനെയാണ്, വിശുദ്ധിയുടെ അനുഭവം. പാപത്തിൻ്റെ മേല്, തിന്മയുടെ മേല്, ശാപത്തിൻ്റെ മേല്, ദുരന്തങ്ങളുടെ മേലുള്ള വിജയം തമ്പുരാൻ കർത്താവ് ഒരുക്കിയിരിക്കുകയാണ്. നമുക്കുള്ള ട്രഷർ, നമുക്കുള്ള അസറ്റ് സ്വർഗമൊരുക്കി വച്ചിരിക്കുന്നതാണ്. ഇത് തിരുവചനം ഉൽപ്പത്തി പുസ്തകം 3:15. നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും. അവൻ നിന്റെ തല തകർക്കും, നീ അവൻ്റെ കുതികാലിൽ പരിക്കേൽപ്പിക്കും. ആത്യന്തികമായ വിജയം നമുക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന ഈശോ തമ്പുരാൻ. ക്രിസ്മസിലെ ധ്യാനം ഇത് തന്നെയാണ് മക്കളെ. ദൈവം മനുഷ്യന് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന ജീവൻ, ദൈവം മനുഷ്യന് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന പുണ്യം, ദൈവം മനുഷ്യന് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന വിശുദ്ധി, ദൈവത്തിൻ്റെ വലിയ കാരുണ്യം, ദൈവത്തെ തന്നെ ദൈവം തരിക. ഇതിലും വലിയ എന്ത് നമ്മൾ ഭയപ്പെടേണ്ട ഒരൊറ്റ കാര്യമേ ഉള്ളൂ, അത് പാപമാണ്. നമ്മളെ നശിപ്പിക്കാൻ കഴിയുന്ന ഒന്നേ ഉള്ളൂ, അത് സർപ്പമാണ്, പിശാചിൻ്റെ പ്രതിരൂപമായ സർപ്പം. പക്ഷെ കർത്താവ് നൽകുന്നൊരു വാക്കാണ്, എൻ്റെ സ്ത്രീയുടെ സന്തതി പിശാചിൻ്റെ തല തകർക്കും. നീ വേണേ അവരെ കുതികാലി പരിക്കേൽപ്പിച്ചെന്നൊക്കെ വരാം. ജീവിതകാലത്ത് ചില മുറിവുകളും ജീവിതത്തിൽ അല്പം വിഷമവും ക്ഷീണവും തളർച്ചയും ഒക്കെ തരുവാനായിട്ട് പിശാചിന് കഴിഞ്ഞെന്ന് വരാം. പക്ഷെ ആത്യന്തികമായ വിജയം അത് തമ്പുരാൻ്റെ വിജയമാണ്. ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മക്കൾക്ക് കർത്താവ് തരുന്ന വാഗ്ദാനം, ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകാനും അത് സമൃദ്ധമായി ഉണ്ടാകാനും. ഓ ദൈവമേ, വിശുദ്ധകരം നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അത്ഭുതകരമായ അഭിഷേകം ഒഴുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ക്രിസ്മസിൻ്റെ ഈ യാത്രയിൽ, കാലിത്തൊഴുത്തിലേക്കുള്ള യാത്രയിൽ അങ്ങ് ഞങ്ങളുടെ കൂടെ നിൽക്കണമേ കർത്താവേ. ജീവനിലേക്ക്, സമാധാനത്തിലേക്ക്, സന്തോഷത്തിലേക്ക്, തൃപ്തിയിലേക്ക് യാത്ര ചെയ്യുവാൻ ഞങ്ങളെ അങ്ങ് പഠിപ്പിക്കണമേ. സ്വർഗം തുറക്കണമേ കർത്താവേ. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവണേ. ഓ കർത്താവേ, സർപ്പത്തിൻ്റെ തല തകർക്കാനുള്ള കരുത്ത് ഞങ്ങളുടെ പാദങ്ങൾക്ക്. സുവിശേഷം പ്രസംഗിക്കുന്നവരുടെ പാദങ്ങൾ എത്ര മനോഹരം. പിശാചിൻ്റെ തല തകർക്കുന്ന കാലുകൾ ഞങ്ങൾക്ക് നൽകണമേ. ഈ നോമ്പിൻ്റെ കാലം വിശുദ്ധിയോടെ, തീക്ഷ്ണതയോടെ, തീവ്രതയോടെ ജീവിക്കാൻ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മാറാരോഗങ്ങൾ, മാരക രോഗങ്ങൾ, ക്യാൻസർ രോഗങ്ങൾ, ട്യൂമറുകൾ, കൊച്ചു കുഞ്ഞുങ്ങൾ രോഗികളായിരിക്കുന്നവർ, ജീവിതത്തിൽ വലിയ തകർച്ചകളിലൂടെ പരാജയങ്ങളിലൂടെ നീങ്ങുന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.